Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ പാൽ സർബത്താണ്. നാൽപ്പത് രൂപ കിട്ടുന്നൊരു പാൽ സർബത്ത്. ഇത് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിങ്ങോലി എൻ ടി പി സി junction കിഴക്ക് വശത്ത് കാത്യാന്റെ കടയിലാണ് കിട്ടുന്നത്. ഈ പാൽ സർബത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇത് അടിപൊളി ഒരു ഡ്രിങ്കാണ്. ഇതിനകത്തിൽ ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. പാലിനും ബൂസ്റ്റിനും അതുപോലെ അല്ലെങ്കിൽ ഹോർലിക്സിനും ഒക്കെ പുറമെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഇതിനകത്ത് വരുന്നുണ്ട്. പോംഗ്രാനേറ്റ് വരുന്നുണ്ട്, ബനാന വരുന്നുണ്ട്, ആപ്പിൾ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് വരുന്നുണ്ട്. ഇത് ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് കുടിക്കുന്നതാണ്. എസ്പെഷ്യലി ഇത് ഞാൻ എന്റെ ഡെലിവറി ലൈഫ് സ്റ്റാർട്ട് ചെയ്ത ടൈമിലാണ് ഞാനിത് ഫസ്റ്റ് കുടിക്കുന്നത്. ആ സമയത്തൊന്നും എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്ന പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. കാരണം ഈ ഡെലിവറി ജോലിക്ക് ഇറങ്ങിയിട്ടുള്ളവർക്കൊക്കെ അറിയാം, ജോലിക്ക് ഇറങ്ങുന്ന ആദ്യ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനും അതുപോലെ പല കാര്യങ്ങളുണ്ട്, അലച്ചിൽ. അപ്പോൾ ഈ അലച്ചിലും ഇതൊക്കെ ഇടയിലൊന്നും നമുക്ക് ഭക്ഷണം കഴിക്കാനൊന്നും സമയം കിട്ടത്തില്ല. അപ്പം ഞാനൊരു റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കായിട്ട് കുടിച്ചുകൊണ്ടിരുന്നതായിരുന്നു ഈ പാൽ സർബത്ത്. ഇത് അടിപൊളി. ഇത് കുടിച്ച് നോക്കുന്നവർക്ക്, ഒരു തവണയെങ്കിലും കുടിച്ചിട്ടുള്ളവർക്കറിയാം ഇതിന്റെ ടേസ്റ്റ് എന്തുവാണെന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ N T P C junction വഴിയൊക്കെ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.